നമസ്കാരം. ഒരു കണാപ്പനെയും എനിക്ക് പേടിക്കേണ്ടതില്ല. എന്നെ ഇനി ഏതെങ്കിലും പോലീസോ ആരും കൊണ്ടുവന്ന് പിടിച്ച് എവിടെ കൊണ്ട് പണ്ടാരടങ്ങി കഴിഞ്ഞാലും എന്നെ ഓർത്ത് കരയാനും എൻ്റെ പേരിൽ കഷ്ടപ്പാട് സഹിക്കാൻ ഈ ലോകത്തിൽ ആരുമില്ല. അതാണ് ഇതിൻ്റെ ഒരു മഹിമ, അറിയാമോ? അതുകൊണ്ട് ഒരു മോഡി പേടിയോ അമിത് പേടിയോ അല്ലെങ്കിൽ കുറുവടി പേടിയോ അല്ലെങ്കിൽ സംഘിപ്പേടിയോ ക്രിസംഗിപ്പേടിയോ ദേ എൻ്റെ ദേ ദേ നോക്ക്, ദേ ഒരു രോമത്തിൽ പോലും ഇല്ല കേട്ടോ, ഒരു രോമത്തിൽ പോലും ഇല്ല കേട്ടോ. മേയറും KSRTC ഡ്രൈവറും തമ്മിലുള്ള പ്രശ്നത്തിൽ മേയറെ ഞാൻ പിന്താങ്ങിയില്ല. അതിൻ്റെ പേരിൽ കുറേ കുറുവടികളും സംഘി ക്രിസംഗി കുറേ സിന്ദൂരപ്പൊട്ടികളും വന്ന് പറയുകയാണ് സ്വാമിജി ഇപ്പം ശരിയായ പാതയിലാണെന്ന്. സ്വാമിജി സ്വാമി ചാമിയൊക്കെയും പോയി. കിട്ടില്ലടി, കിട്ടില്ലടാ കുറുവടി കോവാല, കിട്ടില്ലടി ഈ മറ്റേ സിന്ദൂരപ്പൊട്ടി, എന്നെ കിട്ടില്ലടി. ജന്മം എൻ്റെ അവസാനത്തെ ശ്വാസം വരെ ഈ വഷളന്മാരുടെ ഒപ്പം അവസാന ശ്വാസം വരെ ഈ വഷളൻ സംഘത്തോടൊപ്പം, ഈ വഷളൻ സംഘികളോടൊപ്പം, ഈ വഷളൻ ക്രിസംഗികളോടൊപ്പം, ഈ വഷളത്തി സിന്ദൂരപ്പൊട്ടികളോടൊപ്പം ഞാനുണ്ടാവില്ല. അങ്ങനെ ഞാൻ ഉണ്ടാകുകയാണെങ്കിൽ അപ്പം മനസ്സിലാക്കിക്കോ, എൻ്റെ തന്തയുടെയും തള്ളയുടെയും പേര് ഞാൻ മറന്നു എന്ന് മനസ്സിലാക്കിക്കോ. അതായത് തലയ്ക്ക് വട്ടുപിടിച്ചു എന്നർത്ഥം. ബോധമുണ്ടെങ്കിൽ ഞാൻ ആ വർഗത്തിനൊപ്പം ഉണ്ടാവില്ല. നമസ്കാരം. നമ്മളുടെ ആര്യ രാജേന്ദ്രൻ മേയറും അവരും ഒരു KSRTC ബസ്സിലെ ഡ്രൈവർ തമ്മിലുണ്ടായ ചില പ്രശ്നങ്ങൾ അത് ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതിനെക്കുറിച്ച് ഞാനൊരു അഭിപ്രായം പറഞ്ഞു. മേയർ അഥവാ ആര്യ രാജേന്ദ്രൻ ചെയ്ത് ശരിയായില്ല. യദു ചെയ്ത് ശരിയായി. യദു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡ്രൈവർ ചെയ്ത് ശരിയായി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. Mayor, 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 mayor സ്ഥാനത്തിരിക്കുന്ന ആര്യ രാജേന്ദ്രൻ അവർ ചെയ്ത് ശരിയായില്ല. കാരണം എന്താണ്? അവരുടെ സ്ഥാനം അങ്ങനത്തെ ഒരു സ്ഥാനമാണ്. വിശദമായിട്ട് ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഞാൻ ധർമ്മം നോക്കിയാണ് പറഞ്ഞത്. ഒരു വയസ്സായൊരു പാട്ടി എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ പോകാറുണ്ട്. അപ്പോൾ ഒരാൾ വന്ന്, അത് കൂനിക്കൂടിയാണ് നടക്കുന്നത്, അതിനെ വന്നാൽ തലേമുറ അടി. ഞാൻ ചോദിച്ചു, താനെന്തായി കാണിക്കണം, മോശമല്ലോ അതൊക്കെ? അപ്പം അയാൾ എന്നോട് വലിയ സ്നേഹത്തെ, സോറി സാറേ, അയ്യാ മന്നിച്ചിട്ടെങ്കിൽ അവർ എൻ്റെ ചെരുപ്പ് കട്ടുകൊണ്ട് പോയി, ഇവരങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയാണ്, ഇങ്ങനെ ഓരോരുത്തർ പറക്കാൻ നടക്കുകയാണ്, അതിൻ്റെ അടുത്ത് ചിലർ തോർത്തുമുണ്ടി എടുത്ത് കൊണ്ടുപോകും. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു 10, 80, 85 വയസ്സായിട്ട് കൂനിക്കൂടി നടക്കുന്ന കണ്ണും മൂക്കും തെരിയാത്ത ഒരു സ്ത്രീയെ തല്ലിയത് തെറ്റാണ്. അവൻ മാപ്പ് പറഞ്ഞു. ആ സ്ത്രീ അതിന് മുമ്പ് ചെയ്ത കാര്യമോ പിൻപ് ചെയ്ത കാര്യമോ അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഞാൻ ആ ഒറ്റ സംഭവം മാത്രമേ ഞാൻ കണ്ടുകൊണ്ട് കണ്ടത്. യദു എന്ന് പറയുന്ന ആൾ മുമ്പ് പെണ്ണുങ്ങളെ അവഹേളിച്ചിട്ടുണ്ടോ, മുണ്ടുപൊക്കി കാണിച്ചിട്ടുണ്ടോ, ആംഗ്യം കാണിച്ചിട്ടുണ്ടോ, ആവശ്യത്തിലേറെ സ്പീഡിൽ വഴി തടഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് വഴി കൊടുക്കാതെ വണ്ടി ഓടിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ആ സ്പോട്ടിൽ മേയറെ പോലൊരാൾ, ഞാൻ ഇന്നലെ പറഞ്ഞു, ഇന്ത്യൻ പ്രസിഡന്റ് വരുമ്പോഴും മുമ്പിൽ നിൽക്കേണ്ടത് പ്രധാനമന്ത്രിയല്ല, മുഖ്യമന്ത്രിയല്ല, മേയറാണ്. ആ രാജ്യത്തിൻ്റെ നമ്മുടെ രാഷ്ട്ര പിതാവ് എന്ന് പറയുമല്ലോ, അല്ല രാഷ്ട്രപതി എന്ന് പറയുമല്ലോ, അതുപോലെ തന്നെ ആ ആ ആ ജില്ലയുടെ പതിയാണവര്, അല്ലെങ്കിൽ ആ ജില്ലയുടെ മാതാവോ പിതാവോ എന്നൊക്കെ പറയാവുന്ന സ്ഥാനമാണ് നമ്പർ 1 സ്ഥാനം, പ്രഥമഗണനീയമായിട്ടുള്ള സ്ഥാനം. അങ്ങനെ ഒരാള് ഇതേ സംഭവം തന്നെ വെറും ഒരു ആര്യ രാജേന്ദ്രൻ, ഈ പറയുന്ന ഇപ്പോൾ മേയർ സ്ഥാനത്തിരിക്കുന്ന ആര്യ രാജേന്ദ്രൻ മേയർ സ്ഥാനം അവിടെ നിന്ന് പോന്ന്, അല്ലെ അത് അവർക്ക് നഷ്ടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ രാജിവെച്ചിട്ടോ, അവർ ഒരു കാലയളവുണ്ടല്ലോ, അത് കഴിഞ്ഞ് പോർന്നിട്ട് ഇതേ കാര്യം തന്നെ ആവർത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ കൈയടിക്കുമായിരുന്നു, മിടുക്കി എന്ന് പറയുമായിരുന്നു, ഇങ്ങനെ തന്നെ വേണം KSRTC ആളുകളോട് എന്ന് പറയുമായിരുന്നു. പക്ഷേ ഈ പർട്ടിക്കുലർ സംഭവം മേയർ അത് ചെയ്തപ്പോൾ, ആ മേയർ സ്ഥാനത്തിരുന്ന് ചെയ്തപ്പോൾ അത് സുഖകരമല്ലാത്തൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ആയതുകൊണ്ടാണ് പറഞ്ഞ അയാളുടെ ജോലി കളയാൻ നിങ്ങൾ ജോലി കളഞ്ഞില്ലേ നിങ്ങൾ, അത് ശരിയായില്ല. ബലമുള്ളവനല്ല ബലം കാണിക്കേണ്ടത്, ബലം കുറഞ്ഞവനാണ് ബലം കാണിക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ കൈയടിക്കുക. ഈ ഒരു കാര്യം പറയുന്ന സമയത്തൊരിക്കലും യദുവിൻ്റെ പാസ്റ്റ്, യദുവിൻ്റെ ഫ്യൂച്ചർ അത് ഞാൻ നോക്കിയില്ല, അത് നോക്കേണ്ട ആവശ്യമില്ല. അതിനെക്കുറിച്ചൊക്കെ ഇതിൽ പറയണ കേട്ടു, അതൊക്കെ ഞാൻ ആ വഴിക്കും ഈ വഴിക്കും വിട്ട് കളഞ്ഞു. ഞാൻ ഈ ഒറ്റ പർട്ടിക്കുലർ സംഭവം മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. എൻ്റെ പാർട്ടി, ആ പാർട്ടിയിലൊരാൾ, അതിനൊരു നേതാവ് കള്ളു കുടിച്ച് മതിച്ച് റോഡിൻ്റെ കാനയിൽ കിടക്കുമ്പോൾ ഞാൻ ചെന്ന് പറയാ, കണ്ടോ എൻ്റെ നേതാവ് കണ്ടോ, ഇരുന്നോടത്തിരുന്ന് 10 പെഗടിക്കും വെള്ളം ചേർക്കാണ്ട്, നിന്റെ നേതാവിന് പറ്റൂ? ഇതാണ് ഇവിടുത്തെ സ്വഭാവം. എന്ത് തെറ്റ് ചെയ്താലും ആ തെറ്റിനെ ന്യായീകരിക്കാൻ, ഇവിടെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തെറ്റിനെ ന്യായീകരിക്കാൻ അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചു നിന്റെ നേതാവ് ആ തെറ്റ് ചെയ്തില്ലേ? ഇത് രാഷ്ട്രീയം. ആ രാഷ്ട്രീയമല്ല എൻ്റെ രാഷ്ട്രീയം.
ഞാൻ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ ഒന്നും ഞാൻ വശത്ത് ചേർത്ത് നിർത്തിയിട്ടില്ല, ഒന്നിനെ അകറ്റി നിർത്തിയിട്ടുമില്ല. ധർമ്മമാണ് എൻ്റെ പക്ഷം. ശരിയാരെങ്കിലും പറയുമ്പോൾ അത് ശരിയാണെന്ന് പറയുന്നൊരു സ്വഭാവം, തെറ്റാണെന്ന് പറയുന്ന സമയത്ത് എൻ്റെ വീക്ഷണകോണിൽ തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയുന്നൊരു സ്വഭാവം. മേയറായിരിക്കുന്ന ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ പെൺകുട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരി, അവരിങ്ങനൊരു കാര്യം ചെയ്തപ്പോൾ ഞാനൊരു തെറ്റായിട്ട് വിലയിരുത്തി. ഒരു സാധാരണക്കാരിയായിരുന്നെങ്കിൽ, സൈഡ് കൊടുക്കാതെ ധാർഷ്ട്യം കാണിച്ചിട്ട് ബസ് ഓടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, സഭയ്ക്ക് കൊള്ളാത്ത രീതിയിലുള്ള ആംഗ്യം, അസഭ്യമായിട്ടുള്ള ആംഗ്യം കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ഒരു സാധാരണ പെൺകുട്ടിയാണ് ചെന്നിട്ട് അവൻ്റെ ചെവിടുത്ത് രണ്ട് വെച്ച് കൊടുത്താൽ ഞാൻ കൈയടിക്കുമായിരുന്നു, നിങ്ങളെല്ലാവരും കൈയടിക്കുമായിരുന്നു. പക്ഷേ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ഇത് ചെയ്തപ്പോൾ അതിന് മാർക്ക് കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ പേരിൽ ഇപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിരിക്കുകയാണ് സ്വാമി ശരിയായിട്ടുള്ള വഴിയാണ് വന്നതെന്ന്. ഞാൻ ശരിയായിട്ടുള്ള വഴി കൂടി തന്നെ വന്നേ. ഇവിടുത്തെ കുറുവടികളും സിന്ദൂരപ്പൊട്ടികളും നിങ്ങളുടെ അങ്ങേയറ്റത്തിരിക്കുന്ന മോഡി, അമിത്ഷാ, ആ ആൾക്കാർ, ചീഞ്ഞേപ്പിക്കാർ, അവരേക്കും വേറെ വഴി കൂടെ വന്നവരാ. അതാണ് അവരാ സ്വഭാവം കാണിക്കുന്നത്, നനഞ്ഞ സ്വഭാവം, വളിഞ്ഞ ചിളിഞ്ഞളിഞ്ഞ സ്വഭാവം കാണിക്കുന്നത്. ഞാനെനിക്ക് നേരെ വഴിക്ക് തന്നെ വന്നിട്ടുള്ളത്. സംശയമുണ്ടെങ്കിൽ 70 വർഷം മുമ്പ് തൃശ്ശൂർ പ്രസവ ഹോസ്പിറ്റലിൽ പോയിട്ട് അന്വേഷിച്ചറിയാം, നേരെ വഴിക്ക് തന്നെ വന്നിട്ടുള്ളത്. നായിൻ്റെ മക്കളെ. നാളെ വേറൊരു കാര്യമുണ്ട്. നാളെ ഈ മോഡി തന്നെ അംഗീകരിക്കാൻ വേണ്ടി വന്നാൽ, കാരണം എന്താ, അയാൾ ശരി പറഞ്ഞാൽ അയാൾ പറയാണ് ഇന്ന് സൂര്യൻ ഉദിച്ചത് കിഴക്കാണെന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഏയ് നിങ്ങൾ BJP-കാരനല്ലേ, സൂര്യൻ കിഴക്കല്ല ഉദിച്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് വട്ടാന്ന് ആൾക്കാർ പറയും. ശരി പറഞ്ഞാൽ അംഗീകരിച്ചേക്കുക, തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാതിരിക്കുക വേണമെങ്കിലും, അല്ലെങ്കിൽ പിന്നെ വെറുതെ മിണ്ടാണ്ടിരിക്കാം. അതങ്ങനെ ഒരു സ്വഭാവം ആയില്ല എൻ്റെ തലയിൽ ദൈവം അങ്ങനെയാണ് അടിച്ചത്, ഇങ്ങനെ ഒരു സ്വഭാവത്തിൽ. പക്ഷേ ഇപ്പോൾ കാണിക്കുന്ന, അങ്ങേയറ്റം മുതൽ കാണിക്കുന്ന കുറുവടി ഗോപാലന്മാരുടെ അങ്ങേയറ്റത്തുള്ള ആൾ കാണിക്കുന്ന, അതുപോലെ തന്നെ മോഡി, അതല്ലെങ്കിൽ അമിത് ഇവരൊക്കെ കാണിക്കുന്ന മതസ്പർദ്ധ സംബന്ധിയായിട്ടുള്ള, ജാതി സ്പർദ്ധ സംബന്ധിയായിട്ടുള്ള വെറുപ്പിൻ്റെ വിത്തുകൾ ഇങ്ങനെ പാകി പാകി നടക്കുന്ന, മനുഷ്യന്മാർ തമ്മിൽ അകറ്റി, മനുഷ്യന്മാർ തമ്മിൽ അടുപ്പിക്കാതെ അടിപ്പിക്കുന്ന പരിപാടി, ഓരോ തുരുത്തുകളിൽ കൊണ്ടിടുന്ന പരിപാടി, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ അപഹസിക്കുക, ക്രിസ്ത്യാനികളെ അപഹസിക്കുക, അവരെ പള്ളി തകർക്കുക, ഇതൊക്കെയല്ലേ ഇവിടെ ചെയ്ത് കാണുന്നത്? നാണക്കേടല്ലേ അതൊക്കെ?
ആ സമയത്ത് അവരെ അംഗീകരിക്കാൻ കഴിയില്ല. നല്ലത് ചെയ്യട്ടെ, നല്ല വർത്താനം പറയട്ടെ, നല്ലത് ചെയ്യട്ടെ, അതിനുള്ള സമയമായി. ജൂൺ 4-ാം തീയതി മുതൽ ഇതേ മോഡി അയാളുടെ സ്വഭാവം മാറ്റും. കാരണം ഇവിടെ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞാൽ ഹിന്ദുക്കൾക്കൊക്കെയും വലിയ ഇഷ്ടമാവുന്ന വിചാരിച്ചത്, ക്ഷയായി എന്ന് പറയുന്ന വിചാരിച്ച ആയിട്ടില്ല. ഇതൊക്കെയും വലിയ കാർഡുകളൊക്കെയും കളിച്ചതാണ് ഇന്ദിരാഗാന്ധി. ന്യൂനപക്ഷ കാർഡും ഭൂരിപക്ഷ കാർഡും അവസാനം എല്ലാവരും കൂടിയിട്ട് പൂച്ചക്കുട്ടി എടുത്ത് കള കളഞ്ഞല്ലോ. വെറും ഒരു ഗുസ്തിക്കാരനോട് മത്സരിച്ച് തോറ്റല്ലോ. ആയതുകൊണ്ട് ഈയൊരു ഇതവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാലും ആ ബെഞ്ച് ഓഫ് തോട്ട്സ് ഉണ്ട് ഓഫ് MS Golwalkar, നിങ്ങൾ ഗുരുജി എന്ന് പറഞ്ഞ ആളുടെ അതിൽ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ. ആ ഒരു ഖണ്ഡിക എടുത്ത് മാറ്റാത്തോടത്തോളം കാലം നിങ്ങളൊക്കെ ചാണകത്തിൽ ആഴ്ന്നു കെടുക്കുന്ന പുഴുക്കളായിട്ട് തന്നെയേ കാണാൻ കഴിയുള്ളൂ. ആര്യ രാജേന്ദ്രൻ ആ പർട്ടിക്കുലർ സമയത്ത് ചെയ്ത് തെറ്റാന്നുള്ളതിൻ്റെ പേരിൽ സ്വാമി ഇപ്പം ശരിയായിട്ടുള്ള പാതയില എന്ന് പറയുന്ന നാറികൾ ആരൊക്കെയാണെന്നറിയാമോ? അതിലെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. AST Nair, Kindi Nair, Kanaka S Menon, അത് ഒരുമിച്ചാണ് എഴുതിയിട്ടുള്ളത്. KANAKAS Menon എന്നാണ്. അപ്പോൾ കനകാസ് മേനോൻ എന്നാണോ കനക എസ് മേനോൻ എന്ന് എനിക്കറിയില്ല. പുണ്യവതി വർമ്മ, അങ്ങനെയും ഒരു പേര്. പ്രഭാവതി അമ്മ, ത്രിവിക്രമൻ പിള്ള, ഒക്കെയും നോക്കുക കിണ്ടികളാ. അതായത് ഒരു കാലഘട്ടത്തിൽ മേൽവർഗക്കാരൊപ്പം കൂടെ കിടക്കാൻ അവകാശം ഞങ്ങൾക്കേ ഉള്ളൂ എന്ന് പറഞ്ഞ് അർമാദിച്ച് കിടന്ന ആളുകൾ ഇനിയും സംബന്ധമാധവങ്ങളുടെ ചെളിക്കുണ്ടിൽ നിന്ന് പുറത്തു വരാത്ത ആ നാറ്റം അത് സുഗന്ധമായിട്ട് നുകർന്നുകൊണ്ടിരിക്കുന്ന കിണ്ടി നായ്ക്കളാണ് ഇപ്പം എനിക്കെതിരെ പറഞ്ഞിട്ടുള്ളത്, കമന്റിൽ പറഞ്ഞിട്ടുള്ളത്. സ്വാമി ഇപ്പം നേരെയായിട്ടുള്ള ഇവനൊക്കെ ആര് എന്നെ നേരെയാക്കാൻ? സൂര്യനമ്പൂരി പറഞ്ഞ പോലെ ഇവരൊക്കെ ഇവരുടെ ഈ ഒരു വർഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്. സൂര്യനമ്പൂരി ഓരോ നമ്പൂരിയോട് പറയാ, മോളെ കുറിച്ചിട്ടേ ഒരു വീട്ടിലെ വഷളിയുടെ മോള് പറയാ, മോള് അവരൊരു ഭാഷയുണ്ട്, ഹായ് ഹായ് മോളെ കുറിച്ചേ. മോള് മാത്രമല്ലടോ, അമ്മയും വലിയ ഇഷ്ടമാന്ന്. ഇനി അത് മാത്രമല്ല, വഷളിയേയും ഇഷ്ടമാണ്. അമ്മയും മോളെയും മാത്രമല്ല, അവരുടെ വീട്ടിൽ നിൽക്കുന്ന വഷളിയേയും.
നമ്പൂരിക്ക് മറ്റേ സൂര്യ നമ്പൂരിക്ക് പിടിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പോലെയുള്ള സംബന്ധ ബാന്ധവങ്ങളുടെ ചെളിക്കുണ്ട്. അതിലൊരു ഒരുത്തൻ പറഞ്ഞിരിക്കുക, താനൊരു നായരല്ലേടോ? ഞാൻ നായർ വംശത്തിൽ ജനിച്ചതാ, നായരുടെ സ്വഭാവമൊന്നുമില്ല എന്ന് മാത്രം. നക്കിയല്ല ഞാൻ, നായയല്ല ഞാൻ, കിണ്ടിയല്ല ഞാൻ നിന്നെ പോലെ. താനൊരു സ്വാമിയല്ലേടോ? സ്വാമി നിന്റെ സ്വാമിയൊന്നുമല്ല, നിന്റെ കാവിക്കൊടിയല്ല എൻ്റെ കയ്യിലിരിക്കുന്ന കാവിക്കൊടി, നിന്റെ സിന്ദൂരപ്പൊട്ടല്ല എൻ്റെ സിന്ദൂരപ്പൊട്ട്. ഇതിലൊക്കെ അതിൻ്റെ മാഹാത്മ്യമുണ്ട്. ഒരു സുപ്രഭാതത്തില് BJPക്ക് ഞെയ് ഞെയ്ന്ന് വിളിച്ച് അതിൻ്റെ പേരിൽ ഞെളിയുന്നവനല്ല ഞാൻ. അവരുടെ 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 വിടുവേലക്കാരനല്ല ഞാൻ. നീ അല്ലെങ്കിൽ മനസ്സിലാക്കിക്കോ. ഞാനൊരു കൂട്ടത്തൊരു കാര്യം പറഞ്ഞോട്ടെ. സ്വാമി സന്യാസം സ്വീകരിക്കുന്ന സ്വാമിയും ഹജ്ജിന് പോയ ഹാജിയാരും രണ്ടുപേർക്കും ഒരേ കാറ്റഗറിയാണ്. ഞങ്ങളങ്ങനെയാണ് കൽപ്പിച്ചു വെച്ചിട്ടുള്ളത്. സന്യാസം എടുക്കുന്ന സമയത്ത് പേര് മാറ്റുന്നു, അച്ഛന് പിണ്ടം വയ്ക്കുന്നു, അച്ഛൻ്റെ അച്ഛന് പരമ്പരയ്ക്ക് പിണ്ടം വയ്ക്കുന്നു, ഗുരുവിനും ഗുരുവിൻ്റെ പരമ്പരയ്ക്കും പിണ്ടം വയ്ക്കുന്നു. പിന്നെ ഗുരു പോലുമില്ല. ആ ഗുരു പോലും 108 വട്ടം തൻ്റെ ശിഷ്യൻ്റെ കാൽക്കൽ നമസ്കരിക്കണമെന്നാണ്. പക്ഷെ അത് ആചാരപ്രകാരം അത് ചെയ്യുക. അത്ര മാത്രം. 108 വട്ടം സംസാരിക്കാൻ ഇത് ഒരാൾക്ക് പറ്റുമോ? അല്ലെങ്കിൽ കാരണവർക്ക് പറ്റുമോ? ഗുരു എന്ന് പറയുമ്പോൾ പ്രായം ചെന്ന ആളല്ലേ. അമ്മയ്ക്കും അമ്മയുടെ പരമ്പരയ്ക്കും പിണ്ടം വയ്ക്കുന്നു. എല്ലാം കഴിഞ്ഞ് ആത്മപിണ്ഡം വയ്ക്കുന്നു. അത് കഴിഞ്ഞാൽ പേരും മാറ്റുന്നു. അവൻ ഹിന്ദുവിൻ്റെ, ജന്തുവിൻ്റെ, ചീഞ്ഞേപ്പിയുടെ, വളിഞ്ഞേപ്പിയുടെ, ഇളിഞ്ഞേപ്പിയുടെ കൊടിയും പിടിച്ച് നടക്കാനുള്ള ബാധ്യത അവനില്ല. ഇവിടെ ഹിന്ദുസ്വാമി ജന്തുസ്വാമി എന്നൊരു സ്വാമിയും ഇല്ല ഈ ലോകത്തിൽ. അത് മനസ്സിലാക്കട കിണ്ടികളെ ആദ്യം തന്നെ. ഹാജിയാര് ഹജ്ജിന് പോകുന്ന സമയത്ത് പോകുന്ന ആരാ? പോകുന്ന അബൂബക്കറാ പോകുന്നത്. ആരാ അബൂബക്കർ? ഒരു സ്ത്രീയുടെ ഭർത്താവാ. രണ്ട് മൂന്ന് കുട്ടികൾ അവരെ വാപ്പാന്ന് വിളിക്കും, വാപ്പയാ പോകുന്നത്. മറ്റുള്ളൊരു സഹോദരനാ പോകുന്നത്. അത് പെൺകുട്ടികളുടെ ആ നാട്ടുകാരിൽ ഒരുവരായിട്ടുള്ള ഒരു അബൂബക്കറോ അല്ലെങ്കിൽ ഒരു ഹമീദോ ആരാ പോകുന്നത്? അവിടെ പോയി കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ പ്രത്യേക വസ്ത്രങ്ങളില്ല, പ്രത്യേക രൂപത്തിൽ തൊപ്പിയോ കിരീടോ ആഭരണങ്ങളില്ല, വില കൂടിയ ഷൂസുകളില്ല. അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഏത് രാജാവാണെങ്കിലും, അത് സൗദി അറേബ്യയിലെ ഭരണകർത്താവാണെങ്കിലും അതല്ലെങ്കിൽ UAE ഭരണകർത്താവാണെങ്കിലും ആരാണെങ്കിലും അവിടെ കയറിക്കഴിഞ്ഞാൽ, ഇനി നാളെ പ്രവാചകനായിരിക്കുന്ന നബി തിരുമേനി അവതരിച്ചു വന്നാലും ഹജ്ജിനകത്ത് കയറി അവിടെ കയറിക്കഴിഞ്ഞാൽ ഒരാളും തിരിഞ്ഞ് ആ തിരുമേനി വീണ്ടും വന്നതെന്ന് ചോദിക്കില്ല, മുഖത്ത് നോക്കില്ല. അവിടെ എല്ലാവരും ഒരേപോലെ, ഒരേ വസ്ത്രം, തലയിൽ മൊട്ടയടിച്ച ഒരേ രൂപം, ഒരേ ഭാവം, ഒരേ ഭേദം. അവിടെ അയാൾ അബൂബക്കർ എന്നുള്ള വ്യക്തി അവിടെ മരിക്കുകയാണ്. ഹമീദ് എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ മരിക്കുകയാണ്.
പിന്നെ അയാൾ ധർമ്മത്തിൻ്റെ പുത്രനാണ്, അഥവാ സാധാരണ ഭാഷ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമ എല്ലാ അർത്ഥത്തിലും. അതുകൊണ്ടാണ് ഇവിടുന്ന് പോകുന്ന സമയത്ത് എല്ലാ കടങ്ങളും വീട്ടി, മക്കളുടെ കല്യാണം കഴിച്ചു കൊടുത്ത്, ഭാര്യയെ മക്കളെ ഏൽപ്പിച്ച്, നാട്ടുകാരെ കടം തീർത്ത്, അതായത് നാട്ടുകാരിൽ നിന്ന് കടം വാങ്ങിച്ചല്ല പോകേണ്ടത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, അവർ പിന്നെ നാടിൻ്റെ സ്വത്താണ്. അവർ മടങ്ങി വരുമ്പോൾ ഒരു വീട്ടിൽ താമസിക്കുന്നു എങ്കിൽ പോലും അവരെല്ലാവരുടെയും വാപ്പയാണ്, എല്ലാവരുടെയും സഹോദരനാണ്, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരാളാണ്. അയാളൊരു മുസ്ലിം ഹാജിയാരെന്ന് പറയാൻ പറ്റില്ല. ഹാജിയാരെന്ന് പറഞ്ഞാൽ ഹജ്ജ് ചെയ്തവൻ. ഞാൻ പറയില്ല മുസ്ലിം ഹാജിയാരെന്ന്, ഞാൻ പറയില്ല. ഹാജിയാരെന്ന് പറഞ്ഞാൽ എല്ലാം ആയി അവിടെ. അങ്ങനെ ഒരു ഹയസ്റ്റ് ആറ്റിറ്റ്യൂഡ് അതാണ് സ്വാമിക്കുള്ളത്. പക്ഷെ ഇവരൊക്കെ ധരിച്ചു വെച്ചിട്ടുള്ളത് ഈ കമ്മ്യൂണിസ്റ്റ് മാർഷൽ പാർട്ടിക്ക് DYFI പോലെ RSSന്റെ കൊടിയും പിടിച്ച് നടക്കാനുള്ളവരാണ് സന്യാസിമാരെന്നാണ് ഈ നായ്ക്കൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അതിൻ്റെ പേരിലാണ് പറയുന്നത് സ്വാമി ഇപ്പം ശരിയായിട്ടുള്ള പാതയിൽ. ആര്യ രാജേന്ദ്രൻ എൻ്റെ എതിരാളിയൊന്നുമല്ല. അത് 10, 22, 23 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. ഞാൻ കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. കേട്ട വാർത്തകളാണ് എൻ്റെ മുമ്പിലുള്ളത്. എല്ലാ വാർത്തകളും കേട്ടിട്ടുണ്ട്. അതിലൊരു കാര്യം മാത്രമേ എടുത്തുള്ളൂ, മേയർ വഴിയിൽ വണ്ടി തടഞ്ഞു, ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ശരിയല്ലെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ പേരിൽ ഒരു കാരണവശാലും ഒന്നുകൂടി മനസ്സിലാക്കിക്കൊള്ളുക, ഈ ജന്തുവർഗത്തിൻ്റെ ഒപ്പം ഇവന്മാർ, ഈ ജന്തുവർഗത്തിൽപ്പെട്ട ആളുകൾ, ഈ കുറുവടി കോപാലന്മാർ, സംഘികൾ, കൃസംഗികൾ, സിന്ദൂരപ്പൊട്ടികൾ, സ്വാമിജി ഇപ്പൊ നേരെയായിട്ടുള്ള പാതയിലെ വന്നപ്പോൾ എൻ്റെ വസ്ത്രം മുഴുവൻ ഉരിഞ്ഞു പോയ പോലെ, നഗ്നനായ പോലെ എനിക്ക് തോന്നിയത്. കാരണം എന്താണ്? ഈ ജന്തുവർഗം എന്നും എപ്പോഴും എൻ്റെ ലാസ്റ്റ് ബ്രീത്ത് വരെ എന്നെ തെറി പറയണം. അതാണ് എനിക്കിഷ്ടം. ഈ സംഘി കൃസംഗി കുറുവടികളുടെ തെറിവിളി കേട്ട് എനിക്ക് കിട്ടുന്നത് പുരസ്കാരമാണ്. പത്മശ്രീ പുരസ്കാരം എനിക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ കിണ്ടി നായ്ക്കളും എന്നെ ഇങ്ങനെ തെറിവിളി നടത്തിക്കൊണ്ടിരിക്കട്ടെ, നിർത്തരുത് കേട്ടോ. അപ്പൊ മനസ്സിലായല്ലോ സ്വാമിയുടെ പാത എന്താണെന്ന് മനസ്സിലായല്ലോ. നമസ്കാരം.